വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്. കാളിയാറോഡ് എൽ പി സ്കൂളിൽ സെൽഫ് ഡിഫൻസ് സ്റ്റഡിയുടെ ഭാഗമായി നടക്കുന്ന കരാട്ടെ പഠനത്തിന്റെ ആദ്യ കളർ ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നു. കാളിയാറോഡ് മദ്രസ ഹാളിൽ വെച്ച് നടന്ന പരിപാടി വാർഡ് മെമ്പർ പി സി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. Karate Kerala association vice chairperson Shihan, doctor Adithyan Anil, karate മാസ്റ്റർമാരായ മുഹമ്മദ് സാദിഖ്, P S Rafeeq എന്നിവർ ടെസ്റ്റിന് നേതൃത്വം നൽകി. പ്രധാന അധ്യാപിക എൻ ബി ബിന്ദു വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.